അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കൂ. ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നിനും മതിയാകുന്നില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നാറുണ്ടോ? ഇതൊന്നും പോരാ എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടോ? നിങ്ങൾ അറിയണം, നിങ്ങൾ കാണുന്ന ആ മൊബൈലിലെ റീൽസാണ് നിങ്ങളുടെ റിയൽ ലൈഫിലെ സ്നേഹത്തെ കവർന്നെടുക്കുന്നത്. നമ്മൾ പലപ്പോഴും കണ്ണടച്ചിരിക്കുകയാണ്. തൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവിനോട് നന്ദികേട് കാണിച്ചാൽ എന്തായിരിക്കും ഫലം? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നന്ദികേട് കാണിക്കുന്ന ഭാര്യമാർ നരകത്തിലേക്ക് കൂടുതലായി പോകും. നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യത്തിനും നിങ്ങൾ പരാതി മാത്രം പറയുമ്പോൾ ആ ദാമ്പത്യ ജീവിതത്തിൽ നിന്നും റഹ്മത്തും ബറക്കത്തും അല്ലാഹു സുബ്ഹാനഹു തആല എടുത്തു മാറ്റുകയാണ്. ചിരിച്ച മുഖത്തോടെ നിങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നുമോ? നമ്മുടെ ജീവിതത്തിൽ ഉള്ളതിനോട് നന്ദിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷം കണ്ട് ദുഃഖിതരാകുന്നത്. ഇന്ന് നിങ്ങൾ ഹൃദയം തുറക്കുക. അദ്ദേഹം എന്ത് ചെയ്താൽ തന്നാലും ഇല്ലെങ്കിലും ഒരു നിമിഷം വിളിച്ചിട്ട് പറയുക, താങ്കൾ എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. അള്ളാഹു താങ്കൾക്ക് പ്രതിഫലം നൽകട്ടെ. ആ നന്ദിയുടെ വാക്കുകൾ മതി, നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്നേഹം ഇരട്ടിയാകും. നന്ദിയുള്ള ഭാര്യയായി ജീവിക്കുക. അതാണ് ഈ ലോകത്തും പരലോകത്തും നമുക്കുള്ള വിജയം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.